10, 60 70 80 100 ഒക്കെ വർഷങ്ങൾ ജീവിക്കുന്നൊരു മനുഷ്യനെയാണ്. അയാളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള കാലാവസ്ഥകളിലൂടെ കടന്നു പോകേണ്ടി വരും. കാലാവസ്ഥകൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്? നമുക്ക് തന്നെ അറിയാം, ചൂടും തണുപ്പുമുള്ള സമയങ്ങളിൽ നമ്മുടെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും, അല്ലേ? ചിലപ്പോൾ ചൂടുള്ള കാലത്ത് ഭയങ്കരമായിട്ട് ക്ഷീണം വരും. തണുപ്പുള്ള കാലത്ത് ചിലപ്പോൾ നന്നായി പുതച്ചു മൂടി കിടന്നുറങ്ങാൻ തോന്നും. ചില ആളുകൾക്ക് ചില കാലാവസ്ഥ വളരെയധികം ആവേശം നൽകുകയും ഊർജസ്വലതയോടെ പ്രവർത്തിക്കാൻ അവർക്ക് സഹായകമാവുകയും ചെയ്യും. അപ്പോൾ ഒരു മനുഷ്യൻ എല്ലാ കാലാവസ്ഥകളിലൂടെയും കടന്നു പോകുന്നു. നമ്മുടെ നാട് ഒരർത്ഥത്തിൽ ജീവിക്കാൻ നല്ല സുഖമുള്ളൊരു പ്രദേശമാണ് കാലാവസ്ഥ കൊണ്ട്. അമിതമായ തണുപ്പോ അത്യധികം അസഹനീയമായ ചൂടോ ഒന്നും ഇല്ലാത്തൊരു കാലാവസ്ഥ. എന്നാൽ പല നാടുകളും അങ്ങനെയല്ല. തണുപ്പ് വന്നാൽ അത് സഹിക്കാനാകാത്ത അവസ്ഥയും ചൂട് താങ്ങാനാകാത്ത അവസ്ഥയും നിലനിൽക്കുന്ന നാടുകളുണ്ട്. ഈ പുറത്തെ കാലാവസ്ഥ നമ്മുടെ മനസ്സിനെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പലപ്പോഴും സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ആ പ്രവൃത്തി നിരന്തരമായി ചെയ്യുമ്പോൾ കാലാവസ്ഥയിൽ വരുന്ന മാറ്റം ചിലപ്പോൾ അയാളുടെ ശീലത്തിലും മാറ്റം വരുത്തിയേക്കാം, ശീലത്തെ അത് ബാധിച്ചേക്കാം. തണുപ്പും ചൂടുമൊക്കെ മാറുമ്പോൾ. അപ്പൊ ഏത് കാലാവസ്ഥയിലും ഒരേ രീതിയിൽ ശീലങ്ങളിൽ, പോസിറ്റീവായ ശീലങ്ങളിൽ മുന്നോട്ട് പോകാൻ അവനവനെ പരിശീലിപ്പിച്ചെടുക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതകാലത്ത് അയാളിൽ നിന്ന് സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ കാരണമായി അയാൾക്ക് നഷ്ടപ്പെടുന്ന ചില യോഗ്യതകളുണ്ട്. ഉദാഹരണത്തിന് സാക്ഷി പറയാനുള്ള യോഗ്യത, അത് വലിയ കുറ്റങ്ങൾ ചെയ്യുന്ന കുറ്റവാളികളായ ആളുകൾക്ക് നഷ്ടപ്പെടുന്നു. എന്നാൽ ഈ കുറ്റവാളിയായ ആള് തൻ്റെ തെറ്റിൽ നിന്ന്, കുറ്റത്തിൽ നിന്ന് പിൻവാങ്ങി അയാൾ പശ്ചാത്തപിച്ച് തിരിച്ചു പോന്നാൽ അയാൾക്ക് സാക്ഷി പറയാനുള്ള യോഗ്യത എപ്പോഴാണ് തിരിച്ചു കിട്ടുക? ഇസ്ലാം പറയുന്നത് ഒരു വർഷം കഴിഞ്ഞേ തിരിച്ചു കിട്ടൂ എന്നാണ്. എന്താണതിന് കാരണം പറഞ്ഞത്? ഒരു വർഷം ഇയാൾ ഏത് തെറ്റിനാണോ അടിമപ്പെട്ടത്, ഏത് തരത്തിലാണോ ഇയാൾ കുറ്റവാളിയായത്, അത്തരം തെറ്റുകളിലേക്ക് തിരിച്ചു പോകുന്നുണ്ടോ എന്ന ഒരു ഒബ്സർവേഷന്റെ കാലഘട്ടമാണ്.
ഈ ഒബ്സർവേഷൻ്റെ കാലഘട്ടം ഒരു വർഷമാക്കിയത് എന്തിനാണ്? ആ ഒരു വർഷവും അയാൾ ആ തെറ്റിലേക്ക് തിരിച്ചു പോകാതെ പിടിച്ചു നിന്നാൽ ഒരു വർഷത്തിൻ്റെ ഇടയിൽ എല്ലാ കാലാവസ്ഥകളിലൂടെയും അയാൾ കടന്നുപോയിട്ടുണ്ടാവും, അല്ലേ? അപ്പൊ കാലാവസ്ഥകൾ മാറുമ്പോൾ മനുഷ്യൻ്റെ മാനസികാവസ്ഥ മാറും, വൈകാരിക തലങ്ങളിൽ മാറ്റം സംഭവിക്കും. ചില കാര്യങ്ങളോട് മനുഷ്യൻ അധികമായ താല്പര്യവും മറ്റു ചില കാര്യങ്ങളോട് മടിയൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ എല്ലാ കാലാവസ്ഥകളിലും പൂർത്തിയാക്കുന്ന ഒരു വർഷം, ആ ഒരു വർഷം കഴിഞ്ഞു കിടക്കുന്നതോടെ ഇയാൾ ആ തെറ്റിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങിയിട്ടുണ്ട് എന്ന് വിലയിരുത്താം എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. മനസ്സിലായില്ലേ? അങ്ങനെ ഒരു വർഷം കൊണ്ട് ഇയാൾക്ക് എന്ത് ചെയ്യുന്നു? ആ പഴയ കാലത്ത് തെറ്റ് സംഭവിച്ചതിൻ്റെ പേരിൽ നഷ്ടപ്പെട്ട യോഗ്യതകൾ തിരിച്ചു കൊടുക്കണമെന്നാണ് ഇസ്ലാം പറയുന്നത്. ഇതിനെ അന്വർത്ഥമാക്കുന്ന മറ്റൊരു ഹദീസ് ഉണ്ട്, അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബലഹു എന്ന് പറഞ്ഞാൽ എന്താണ്? പാപം സംഭവിച്ച് ഒരാൾ പശ്ചാത്തപിച്ചാൽ, ശരിയായ പശ്ചാത്താപം ഒരാളിൽ നിന്നുണ്ടായാൽ അയാൾ തെറ്റ് സംഭവിക്കാത്തവന് തുല്യമാണ്. മനസ്സിലായോ? തെറ്റ് സംഭവിക്കാത്തവന് തുല്യമാണ്. അപ്പോൾ തെറ്റുകൾ സംഭവിക്കും, പശ്ചാത്താപം നടക്കണം. പശ്ചാത്താപം നടന്ന് ഒരു വർഷം കഴിഞ്ഞാൽ അയാൾ ആ തെറ്റിലേക്ക് തിരിച്ചു പോകാതെ അത്രയും കാലം സമാധാനത്തോടെ ജീവിച്ചാൽ ആ തെറ്റിൽ നിന്ന് അയാൾ പിൻവാങ്ങിയതായി, അയാൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടതായി അയാൾക്കും മറ്റുള്ളവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ തെറ്റ് എന്ന് നമ്മളിവിടെ പറയുന്നുണ്ടല്ലോ, ഇതുപോലെ തന്നെയാണ് നമ്മുടെ ശീലങ്ങളും. നമ്മുടെ ചിലപ്പോൾ പുതിയ പുതിയ പോസിറ്റീവായ ശീലങ്ങളൊക്കെ നമ്മൾ തുടങ്ങും. അത് കുറച്ചു കാലം മുന്നോട്ട് പോകും, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടി വരും. ഒരു വർഷം എല്ലാ കാലാവസ്ഥകളിലൂടെയും നമ്മൾ കടന്നുപോയിട്ടും അത്തരം ശീലങ്ങളെ നമ്മുടെ ലൈഫിൽ നിലനിർത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ പ്രതീക്ഷാർഹമായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതം ഒരു പുതിയ തലത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ നല്ല ശീലങ്ങളെ, നാം ശീലിച്ചു പോരുന്ന നല്ല കാര്യങ്ങളെ, നമ്മൾ പ്രവർത്തിച്ചു പോരുന്ന അല്ലെങ്കിൽ പുതിയ തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നല്ല നല്ല കാര്യങ്ങളെ ഒരു വർഷം മുടങ്ങാതെ നിലനിർത്തുക എന്നത്, മുടങ്ങാതെ എന്ന് ഞാൻ പറഞ്ഞത് എപ്പോഴെങ്കിലും ഒന്ന് മുടങ്ങിയാൽ അത് പ്രശ്നമല്ല, പക്ഷെ തുടർച്ചയായി മുടങ്ങാതെ നമുക്കത് നിലനിർത്താൻ സാധിച്ചാൽ തീർച്ചയായും ഒരു പുതിയ തലത്തിലേക്ക് വളർന്നതായി നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അള്ളാഹു നമ്മുടെ ശീലങ്ങളൊക്കെ നന്നാക്കി തരട്ടെ. നല്ലവരുടെ, നല്ല ചിന്തയുള്ളവരുടെ, നല്ല പ്രവർത്തനങ്ങളുള്ളവരുടെ, നല്ല വാക്കുകളുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. വാഹൃദ.